ഇന്നലെ വൻ ജനാവലിയെ സാക്ഷി നിർത്തി വി കുഞ്ഞികൃഷ്ണൻ പുസ്തകം പ്രകാശനം ചെയ്തു.
പുസ്തകം പുറത്തിറങ്ങി.
നേതൃത്വത്തെ അണികൾ തിരുത്തണമെന്ന പുസ്തകം പ്രകാശനം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്.
അണികൾ തിരുത്തണം.
പുസ്തക പ്രകാശനത്തിന് ആയിരങ്ങൾ തന്നെയാണ് എത്തിച്ചേർന്നത്.
പാർട്ടിയുടെ നിരീക്ഷണം അവഗണിച്ചും ജനങ്ങളെത്തിയത് നേതൃത്വത്തെ തെല്ലൊന്നുമല്ല ആശങ്കപ്പെടുത്തുന്നത്.
അഴിമതിക്കെതിരെ കുഞ്ഞികൃഷ്ണൻ ഉന്നയിച്ച വാക്കുകളെ കൈയടിച്ചാണ് ജനം സ്വീകരിച്ചത്.
വെള്ളിയാഴ്ച ജില്ലാ നേതൃത്വം നടത്തുന്ന വാർത്താ സമ്മേളനം വരെ CPM നീക്കം എന്താണ് എന്നറിയാനുള്ള ആകാംക്ഷയാണ് ഇനി.
ബിജീഷ് ഗോവിന്ദൻ വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. ബിജീഷ, ഇന്നലെ എത്തിച്ചേർന്ന വലിയ ജനാവലി പുസ്തക പ്രകാശനത്തിനെത്തിയവർ, അവരുടെ കയ്യടികൾ അത് CPM നേതൃത്വത്തെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അത് മാത്രമല്ല, പുസ്തകത്തിലുള്ള കണക്കുകൾ, മറ്റ് ആരോപണങ്ങൾ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരടക്കം അതിലുണ്ട്. അപ്പോൾ ഇനി എന്താകും CPM നീക്കം?
തീർച്ചയായും ഇതിനകത്ത് ഇനി CPM വളരെ കരുതലോടുകൂടിയുള്ള ഒരു മറുപടിയാകും നൽകുക. കാരണം വി കുഞ്ഞികൃഷ്ണൻ ആദ്യം മുതൽ വാർത്താ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന കാര്യങ്ങൾ തന്നെയാണ് കണക്കുകളായിട്ട് ഈ പുസ്തകത്തിനകത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ധനരാജ രക്തസാക്ഷി ഫണ്ട്, ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ തവണ പിരിച്ച ഫണ്ട്, മറ്റൊന്ന് പയ്യന്നൂരിലെ ഏരിയ കമ്മിറ്റി ഓഫീസിന് വേണ്ടി പിരിച്ച ഫണ്ട്. ഈ മൂന്ന് ഫണ്ടുകളുടെ കാര്യത്തിനകത്താണ് തിരിമറി നടന്നു അല്ലെങ്കിൽ തട്ടിപ്പ് നടന്നു എന്നുള്ള കാര്യം കുഞ്ഞികൃഷ്ണൻ സൂചിപ്പിക്കുന്നത്. ഏകദേശം 91,22,000-ത്തോളം രൂപ പാർട്ടിയുടെ ഫണ്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ നേരത്തെ ഉണ്ടായിരുന്ന പയ്യന്നൂർ ഏരിയ സെക്രട്ടറിമാരായ EI മധുസൂദനും KP മധു ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഈ തട്ടിപ്പിന്റെ പ്രധാന ആൾക്കാരാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. നേരത്തെ തന്നെ ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ, ഈ പുസ്തകത്തിനകത്ത് ഏതെങ്കിലും തരത്തിൽ വ്യക്തിപരമായിട്ടുള്ള ആരോപണങ്ങളോ അല്ലെങ്കിൽ വ്യക്തിഹത്യ നടത്തുന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് നിയമ നടപടി സ്വീകരിക്കുമെന്ന് CPM നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. അതിനെയും ഇന്നലെ വി കുഞ്ഞികൃഷ്ണൻ വെല്ലുവിളിക്കുന്നുണ്ട്. അദ്ദേഹം ഇതിനുശേഷം, അതായത് പുസ്തക പ്രകാശനത്തിന് ശേഷം നടത്തിയ പ്രസംഗത്തിനകത്ത് അദ്ദേഹം പറഞ്ഞത് KP മധു രക്തസാക്ഷി ഫണ്ട് കട്ടു എന്നാണ്. അങ്ങനെ താൻ ഈ ആരോപണം ഉന്നയിക്കുന്നതിന്റെ പേരിൽ KP മധു കേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ കേസ് കൊടുക്കുക എന്നുള്ളതാണ് വി കുഞ്ഞികൃഷ്ണൻ ഇന്നലെ പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് തന്നെ ഇനി CPM ഇതിനകത്ത് ഏത് തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് കടക്കുമെന്നുള്ളത് ഏറെ കൗതുകം ഉള്ളതാണ്. എങ്ങനെയാകും CPM V Kunhikrishnan മറുപടി പറയുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും കാണാനുള്ളത്. ഒപ്പം തന്നെ പാർട്ടി അനുഭാവികളെയും പൊതുസമൂഹത്തെയും ഏതു തരത്തിൽ ഒപ്പം നിർത്തും എന്നുള്ള കാര്യത്തിനകത്തും നമ്മൾ കണ്ട് അറിയേണ്ടതുണ്ട്. CPM നീക്കങ്ങൾ എന്താകുമെന്നുള്ള കാര്യത്തിൽ നാളെയാണ് CPM ജില്ലാ സെക്രട്ടറി സംബന്ധിച്ച് ഒരു വാർത്താ സമ്മേളനം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ LDFന്റെ ജാഥ ഇന്നുകൂടി കണ്ണൂരിൽ പര്യടനം നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് നാളത്തേക്ക് ജില്ലാ സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനം മാറ്റിവെച്ചിരിക്കുന്നത്. ആ നാളത്തെ വാർത്താ സമ്മേളനത്തിൽ ഏതു തരത്തിലാകും വി കുഞ്ഞികൃഷ്ണൻ ഉന്നയിച്ച ആരോപണങ്ങളും അദ്ദേഹത്തിന്റെ പുസ്തകത്തിലുള്ള കാര്യങ്ങൾ സംബന്ധിച്ചിട്ടുള്ള മറുപടി പാർട്ടി നൽകുക എന്നുള്ളതാണ് ഏറെ കൗതുകമുള്ള കാര്യം. ദിവ്യ.
ശരി, എന്തായാലും വലിയ പിന്തുണ കുഞ്ഞികൃഷ്ണൻ ലഭിക്കുമ്പോൾ ശക്തമായ പ്രതിരോധം തന്നെ CPM തീർക്കേണ്ടി വരും.
തീർച്ചയായും CPM വലിയ പ്രതിരോധത്തിലാണ്. മറുപടി പറയണം, വിശദീകരിക്കണം. നാളെയാണ് വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഇതുവരെ കുഞ്ഞികൃഷ്ണൻ പറഞ്ഞതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ ആ പുസ്തകത്തിലുള്ള ഓരോ ഈച്ച് ആൻഡ് എവറി വേർഡിന് മറുപടി പറയണം.
പാർട്ടിയുടെ കണക്ക് പുറത്തുവിടുമോ എന്നതുകൂടി അറിയേണ്ടതുണ്ട്. ഇനി.
കണക്കും പുറത്തുവിടും. കാത്തിരുന്ന് കാണാം.